നമസ്കാരം. 2029 വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ കേരളത്തിൽ 2029 തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും എന്നുള്ളതാണ് വസ്തുത. ഈ 2024 തിരഞ്ഞെടുപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് രാജ്യം മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം രാജ്യത്തിപ്പോൾ പാർലമെൻറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയപ്പെടുന്നത് ഒന്നിച്ച് നടത്തുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അത്തരത്തിലൊരു ശുപാർശ ഇപ്പോൾ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള ഉന്നതാധികാര സമിതി ഇപ്പോൾ രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതായത് ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒന്നിച്ച് ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം 100 ദിവസത്തിനുള്ളിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും നടത്തുവാനാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത് എന്നുള്ളതാണ്. അതായത് 2029 മുതൽ ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളതാണ് റിപ്പോർട്ടിൽ എവിടെയും പറഞ്ഞു വച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാധനം അതിൽ പറഞ്ഞിട്ടില്ല താനും. അതേസമയം 2029 ഇത് നടപ്പാക്കുകയാണെങ്കിൽ 2026 അധികാരത്തിലെത്തുന്ന കേരള സർക്കാരിൻ്റെ കാലാവധി എന്ന് പറയപ്പെടുന്നത് 3 വർഷമായി ചുരുങ്ങും എന്നുള്ളതാണ്. അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്തത് 2029. ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത ത്രിശങ്കു സഭ വരികയോ അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ സർക്കാർ പുറത്താകുകയോ ചെയ്താൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടത്താനാണ് ശുപാർശ ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ശുപാർശ അതിനകത്ത് വച്ചിട്ടുണ്ട്. എന്നാൽ തുടർന്ന് നടക്കുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന് അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് സമയത്ത് അല്ലെങ്കിൽ ആ അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് എപ്പോഴാണോ എത്തുന്നത് അതുവരെയാകും കാലാവധി. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമൊക്കെ ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ സംസ്ഥാനങ്ങളുടെ അനുമതി വേണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ വ്യക്തമാക്കിക്കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള ഭരണഘടനാ ഭേദഗതികളൊക്കെ ഈ സമിതി, ഉന്നതാധികാര സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന നിയമസഭകളുടെ അനുമതി വേണമെന്നും 18,626 പേജുള്ള റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്ന മറ്റു ശുപാർശകൾ എന്ന് പറയപ്പെടുന്നത്, സമിതി നിർദ്ദേശിക്കുന്നത് പോലെ 2029 തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാക്കിയാൽ കേരളത്തിലുൾപ്പെടെ 24 നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരും. 10 സംസ്ഥാനങ്ങളിൽ അടുത്തടുത്ത വർഷങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകും. ഇതൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്ന ചില നിർദ്ദേശങ്ങളാണ്. കാലാവധി ചുരുങ്ങുന്ന സംസ്ഥാനങ്ങളും ഒപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളും അത് ഏതൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ തിരിഞ്ഞ് ഉള്ള ഒരു തിരഞ്ഞെടുപ്പ്, അതായത് ഒറ്റ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് 62 പാർട്ടികളുടെ അഭിപ്രായം തേടിയിട്ടുണ്ട് ഇപ്പോൾ.
Bjp അടക്കം 32 പാർട്ടികൾ അതിനോട് യോജിക്കുന്നുണ്ട്. Congress അടക്കം 15 പാർട്ടികൾ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമല്ലാതായിട്ടുള്ള BSPയും AIMM അടക്കമുള്ള പാർട്ടികളും ഇതിനോട് വിയോജിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം Muslim League, Kerala Congress M, RSP, NCP മാത്രമല്ല YSR Congress ഈ തുടങ്ങിയ പാർട്ടികൾ ഒരു മറുപടിയും നൽകാതെ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. രാജ്യത്ത് ഈ പാർലമെൻറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ഒറ്റ തിരഞ്ഞെടുപ്പായി നടപ്പിലാക്കുക, ഒന്നിച്ച് നടത്തുവാനുള്ള ശുപാർശ എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള ഉന്നതാധികാര സമിതി ഇപ്പോൾ രാഷ്ട്രപതിക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്തിരിക്കുന്നു. അത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമൊക്കെ ഒന്നിച്ചൊരു തിരഞ്ഞെടുപ്പ് നടത്തുക, അതിനുശേഷം 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി അത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് നടത്തുക, അങ്ങനെ ഒരു രാജ്യത്ത് ഒറ്റ തിരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ്. ഇതിനകത്ത് ചില കാര്യങ്ങൾ, ചില വസ്തുതകൾ കൂടിയുണ്ട്. കേരളവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ 2026 അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേരളം ഭരിക്കുക? അങ്ങനെ ഭരിക്കുന്ന ഒരു രീതി ഉണ്ടാകുമ്പോൾ അവർക്ക് ലഭിക്കാൻ പോകുന്നതാകെ 3 വർഷം മാത്രമായിരിക്കും. അതായത് 2029 ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് അന്ന് ലഭിക്കാൻ പോകുന്നത് 3 വർഷം മാത്രമായിരിക്കും. ഇനി ആ ലഭിക്കുന്ന 3 വർഷത്തിനുള്ളിൽ 2029 പൊതു തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും നടക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേപോലെ തിരഞ്ഞെടുപ്പുണ്ടാകും. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതിനകത്തൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നമുക്കറിയാമല്ലോ, അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് അത് തള്ളിപ്പോവുകയോ അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ, ആ സംസ്ഥാനങ്ങളിൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പുണ്ടാകും. പക്ഷേ ആ ഇടക്കാല തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ അവർക്ക് ലഭിക്കാൻ പോകുന്നത് തൊട്ടടുത്ത് വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൻ്റെ കാലാവധി മാത്രമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ 2026 കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാനായി ഇടതുപക്ഷവും വലതുപക്ഷവുമൊക്കെ തയ്യാറെടുക്കുമ്പോൾ എന്തായിരിക്കും രാഷ്ട്രീയപരമായി സംഭവിക്കാൻ പോകുന്നത്? 2026 വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം Congress മുക്ത ഭാരതം എന്ന് പറയപ്പെടുന്ന ആശയവുമായി BJP മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM വിജയിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയായിരിക്കും. Congress എന്ന് പറയപ്പെടുന്നത് ഇനിയൊരു പ്രതിപക്ഷമായി ഇരിക്കുക എന്നുള്ളത് Congress ഇനും Congress ഇനോടൊപ്പമുള്ള ഘടകകക്ഷികൾക്കും ബാലികേറ മലയാണ്. അതുകൊണ്ട് തന്നെ 2026 തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും Congress ഇന് അധികാരത്തിലെത്തിക്കുവാൻ BJP എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ കക്ഷി സമ്മതിക്കില്ല എന്നുള്ളതാണ് ശരി. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിലുമുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും Congress ഇനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ ഇടതുപക്ഷം അധികാരത്തിലേക്ക് എത്തും. ഇനിയും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കുന്ന Congress ഉം Congress ഇനോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളും അതേസമയം പാർട്ടി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. Congress ഉകാർ പൂർണ്ണമായിട്ടുമല്ലെങ്കിലും ഏകദേശം 90% BJPയുടെ പടിവാതിൽക്കലേക്ക് എത്തും, BJPയിലേക്ക് അംഗമാവുകയും ചെയ്യും. അതിനുശേഷം Congress മുക്ത ഭാരതമെന്ന BJPയുടെ തന്ത്രം അവിടെ പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വർഷം 2029 തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുമ്പോൾ പൂർണ്ണമായിട്ടും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ എന്നേക്കുമായി ഇവിടെ നിന്ന് തൂത്തെറിയുവാൻ BJPക്ക് കഴിയുകയും ചെയ്യും. അതോടുകൂടി BJP എന്ന് പറയപ്പെടുന്നത് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും അന്ന് 2029 BJP Kerala സംസ്ഥാനം ഭരിക്കുകയും ചെയ്യും. അതോടുകൂടി ആദ്യമായി കേരളത്തിന് BJPയുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ രാജ്യത്ത് പൂർണ്ണമായിട്ടും Congress മുക്ത ഭാരതം ഉണ്ടാവുകയും കാവ്യവൽക്കരിക്കപ്പെടുകയും സമ്പൂർണ്ണ അധികാരം BJPയിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം 2009 സംജാതമാകും.